Hi friends, welcome back Jubi's life. ഇന്ന് ഞാൻ പുതിയൊരു വെറൈറ്റി ഫുഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. Alfaham മസാല പൗഡർ വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ റൈസും ചിക്കനും ഞാനിവിടെ തയ്യാറാക്കിയത്. ഞാൻ മന്തി റൈസ് ഉണ്ടാക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പം മന്തി മസാല പൗഡർ ഇല്ല, Alfaham മസാല പൗഡറാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അത് വെച്ച് എങ്ങനെ റൈസും ചിക്കനും തയ്യാറാക്കാം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ റൈസ് തയ്യാറാക്കാൻ ഞാൻ ഇതിലേക്കുള്ള ചിക്കന് 2 കിലോ ചിക്കനും, അപ്പോൾ ഇതാണ് Alfaham മസാല പൗഡർ കേട്ടോ. 50 ഗ്രാമിൻ്റെ Alfaham മസാല പൗഡറാണ്. ഇതിന് ഞാൻ 2 ടേബിൾ സ്പൂൺ മസാല പൗഡറും ഒരു മാഗി ക്യൂബ്, 1 ടേബിൾ സ്പൂൺ മുളകും പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകും പൊടി, കുറച്ച് കളറ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് Alfaham മസാല പൗഡറും. ഇതിലേക്ക് ഞാൻ 3 തക്കാളി പേസ്റ്റ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. 3 തക്കാളി വെച്ചിട്ട് അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ തക്കാളി പേസ്റ്റ്. ഇതെല്ലതും കൂടി ഞാൻ ഈ ചിക്കനിലേക്കൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ച തക്കാളിൻ്റെ പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വിനാഗിരിയോ തൈരോ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, തക്കാളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ 4 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഞാനിവിടെ Alfaham Chikken ഉണ്ടാക്കുന്നത് ഓവനോ ഗ്രില്ലോ വെച്ചല്ല, ഒരു പാൻ വെച്ചിട്ടാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഇത് നമുക്ക് റൈസിലേക്കുള്ള സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ തയ്യാറാക്കിയെടുക്കാം. റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് വേവിക്കണ വീഡിയോ ഒന്നും ഞാൻ അതിലെടുക്കുന്നില്ല. റൈസിലേക്കുള്ള പിന്നെ അത് ചേർക്കേണ്ടത് ഏലക്ക, പട്ട, ഗ്രാമ്പു മാത്രമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ റൈസ് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതേ പാനിൽ തന്നെ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇവിടെ നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ച 3 സവാള ഉണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാള വഴന്ന് വരുന്ന ടൈമിൽ കൊണ്ട് നമ്മൾ റൈസ് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. ഇപ്പോൾ റൈസ് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു വേറെ പാത്രത്തിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ സവാള നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മാഗി ക്യൂബ്, പിന്നെ ഈ പച്ച കളറിൽ കാണുന്നത് കാപ്സിക്കം ഒന്ന് ചതച്ചെടുത്തതാട്ടോ. ഒരു ചെറിയൊരു കാപ്സിക്കം ചതച്ചെടുത്തതും ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടിപ്പോവരുത്. റൈസിലും ഉപ്പുണ്ട്, ചിക്കനിലും ഉപ്പുണ്ട്. ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തത് 1¼ ടേബിൾ സ്പൂണ് Alfaham മസാല പൗഡറും പിന്നെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്ന തക്കാളിയുടെ ആ പേസ്റ്റും ചേർത്ത് കൊടുത്ത് തക്കാളിയുടെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇത് 2 മിനിറ്റ് വഴന്നതിന് ശേഷം നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഞാൻ മാറ്റി കൊടുക്കുന്നത് റൈസെല്ലാം ആ പാത്രത്തിൽ കൊള്ളില്ല. അപ്പോൾ വേറെ വലിയൊരു കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണയും പിന്നീട് നമ്മൾ മസാലാക്കി വെച്ച സവാള തക്കാളി പേസ്റ്റ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെയും നമ്മൾ കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയറായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു വെറൈറ്റി ഫുഡാട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ മന്തി റൈസ് ഉണ്ടാക്കുന്നതും കബ്സ റൈസ് ഉണ്ടാക്കുന്നതും പിന്നെ വെള്ളത്തിൽ തിളപ്പിച്ച് റൈസ് ഊറ്റിയെടുക്കാറാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള റൈസ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനിലെ ബാക്കി കുറച്ച് എണ്ണയുമുണ്ട്, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മഞ്ഞ കളറും കുറച്ച് റെഡ് കളറും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി, ഒരു ടീസ്പൂൺ പോലും വേണ്ട, കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു പാത്രത്തിൽ ചിരട്ടക്കണൽ വെച്ച് കുറച്ചൊരു ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ്. ഈ പാത്രത്തിന് മേലെ ഞാനൊരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ ഈ വെയിറ്റ് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മളിതിൽ വെച്ച ഈ ചിരട്ടക്കണലൊന്ന് മാറ്റിയെടുക്കാം. ചിക്കനും വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ Alfaham മസാല വെച്ചുള്ള റൈസും Alfaham ചിക്കനും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തൊരു വെറൈറ്റി ഫുഡാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.